വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ മിഷൻ മാസാചരണത്തിനും മിഷൻ എക്സിബിഷനും തുടക്കമായി. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണമാണ് ഒക്ടോബർ പത്തൊൻപത് ആഗോള മിഷൻ ഞായറായി ആചരിക്കുക.
ലിയോ മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണമാണ് ഒക്ടോബർ പത്തൊൻപത് ആഗോള മിഷൻ ഞായറായി ആചരിക്കുക. അതിന്റെ ഭാഗമായാണ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ മിഷൻ വാരാചരണം സംഘടിപ്പിച്ചത്. വിളിക്കപ്പെട്ടത് സേവനത്തിനായി, അയക്കപ്പെട്ടത് സ്നേഹിക്കുവാനായി എന്ന സന്ദേശം ഉയർത്തിയാണ് മിഷൻ വാരാചരണം ആചരിക്കുന്നത്. വാഴത്തോപ്പ് കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച മിഷൻ വാരാചരണം idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രൂപതയിൽ പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ചുള്ള മിഷൻ മാസാചരണത്തിന്റെയും ഈ പന്ത്രണ്ടാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള മിഷൻ വാരാചരണത്തിന്റെയും ഔദ്യോഗികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ അത് രൂപതയിലെ ബാക്കി ഇടവകകൾക്കെല്ലാം ഒരു മാതൃകയും പ്രചോദനവും മറ്റ് രൂപതകൾക്ക് ഒരു മാതൃകയുമായി എല്ലാം തീരും. നമുക്ക് മിഷൻ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയോട് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ഓരോരുത്തരുടെയും മാമോദീസായിലുള്ള ദൗത്യത്തെക്കുറിച്ച് അവബോധമുള്ളവരായിക്കൊണ്ടും.
കത്തീഡ്രൽ ദേവാലയത്തിലെ ഇരുപത്തിനാല് തൂണുകളിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ പ്രേക്ഷിതരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചാണ് മിഷൻ എക്സിബിഷൻ ഒരുക്കിയത്. ഉണ്ണീശോയ്ക്കൊരു വീട് പദ്ധതിയുടെ കൂപ്പൺ വിതരണ ഉദ്ഘാടനവും മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു. മിഷൻ ലീഗ് മേഖലാതലത്തിൽ നടന്ന മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്ക് മെത്രാൻ സമ്മാനങ്ങളും വിതരണം ചെയ്തു. കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യ സന്ദേശം നൽകി. പരിപാടികൾക്ക് Father Joel Vallikkattu, Deacon Tony Kuzhuppil, Sunday school headmaster Joby Varikkattu, animator sister Philo S H എന്നിവർ നേതൃത്വം നൽകി. Biju Vaishan Parambil, Idukki vision news, Idukki.